മുസ്ലിം എംപ്ലോയീസ് കൾച്ചറൽ അസോസിയേഷൻ ചാവക്കാട് താലൂക്ക് സമ്മേളനം PAVARATTY യിൽ നടന്നു. വർദ്ധിച്ചുവരുന്ന വെറുപ്പുൽപാദക പ്രസംഗങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അതിന്റെ വക്താക്കൾക്ക് ശക്തമായ ശിക്ഷ നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. സമൂഹത്തിൽ ഭിന്നിപ്പും അകൽച്ചയും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം പ്രചരണങ്ങൾക്കെതിരെ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ നിശബ്ദമായിരിക്കാതെ അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും മറ്റൊരാളിൽ നിന്നും ഇത്തരം പ്രവർത്തികൾ ഉണ്ടാകാതിരിക്കാൻ മാതൃകാപരമായ ശിക്ഷ നൽകുകയും വേണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് കെ ആർ നസീബുള്ള യോഗം ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് താലൂക്ക് പ്രസിഡന്റ് അബ്ദുൾ ഖാദർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ ഗഫൂർ T Muhammad, Dilshad, Chavakkad taluk general secretary Shefeeq, Muhsin Padoor, R P Rasheed, Nambaruddin Thangal, Sulfikar Hussain എന്നിവർ സംസാരിച്ചു.
പരിഹാരമെന്ന് മെക്ക ചിന്തിച്ചപ്പോൾ അതിന് ഒരു കേരളത്തിലെ ഓരോ വിവിധ സമുദായങ്ങൾക്ക് ആ, ഓരോരോ ഓരോരോ സമുദായങ്ങൾക്ക് എത്ര എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ഓരോ സമുദായക്കാർക്ക് കേരളത്തിലെ ഗവൺമെന്റ് സർവീസിൽ എത്ര എത്ര പ്രാതിനിധ്യമുണ്ട് മുതലായ കാര്യങ്ങളെല്ലാം വിശദമായി പഠിക്കുകയും അതിൻ്റെ കണക്കുകൾ ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ഇത്തരം ദുരാരോ ദുരാരോപണങ്ങളെ അതിജീവിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് മെക്ക തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് Mecca Institute of Minority Studies എന്ന ഒരു സംഘടന രൂപീ- ഒരു ആ,